ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ വണ്ടി. അത് ബെൻസിൻ്റെ സ്പ്രിൻ്റർ എന്ന് പറയുന്ന വണ്ടിയാണ്. ആറ് മീറ്ററിൽ മേളിലോട്ടുള്ളൊരു വണ്ടിയാണ്. ഇപ്പം നമ്മളുള്ളത് ബ്രാറ്റിസ്ലാവയിലാണ്, അതായത് സ്ലോവാക്യയുടെ ക്യാപിറ്റലാണ് ബ്രാറ്റിസ്ലാവ. അപ്പോൾ ഇനി നമ്മളിവിടുന്ന് പോകുന്നത് ചെക്കിലോട്ടാണ്. ചെക്കിൽ നിന്നാണ് നമുക്ക് അടുത്ത ലോഡായിരിക്കുന്നത്. ചെക്കിൽ നിന്ന് ജർമ്മനിയിലോട്ടാണ് നമുക്ക് ലോഡ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പം ഒരു പാർക്കിംഗ് ആണ് ഇവിടുത്തെ ബ്രാറ്റിസ്ലാവയിലെ. അപ്പോൾ ഇന്നലെ രാത്രിയിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ നിറച്ചും വണ്ടികളായിരുന്നു. ഇപ്പം വണ്ടികളൊക്കെ രാവിലെ കുറേയൊക്കെ പോയി ഒക്കെ കിടക്കുന്നു. പിന്നെ അവിടെ അവർക്ക് വാഷ്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് അവിടെ പമ്പിനോട് ചേ ഒ എം വി എന്ന് പറയുന്ന പെട്രോൾ പമ്പാണ്. അപ്പോൾ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇന്നിപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ചെക്കിലോട്ടാണ് പോകേണ്ടത്. അപ്പം ചെക്കിലോട്ട് ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പം ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ ആയി. അപ്പം നമ്മളിപ്പം ബ്രാറ്റിസ്ലാവയിൽ നിന്ന് ചെക്കിലോട്ടുള്ള ഹൈവേയിലാണ് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ കൂടിയാണ് കാണിക്കുന്നത് Loading പോയിന്റ് വരെ. അവിടുന്ന് നമ്മൾ തിരിച്ച് ജർമ്മനിയിലോട്ടാണ് പോകുന്നത്.
ഹായ്, അപ്പം നമ്മൾ ചെക്കിൽ ബ്രോണോ എന്ന് പറയുന്ന സിറ്റിയിലാണ് ഇപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി വന്നത്. നമുക്ക് ലോഡ് കിട്ടി. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ ലോഡ് കയറ്റി കഴിഞ്ഞ് കുറച്ച് നേരമായി. ഇപ്പോൾ ഇവരുടെ റിസപ്ഷനിൽ നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, നമുക്ക് സി എം ആർ കിട്ടാനായിട്ട്. ഇതാണ് നമ്മുടെ സി എം ആർ. ഇതിൽ അവർ നമ്മുടെ Loading അഡ്രസ്സ്, അൺലോഡിങ് അഡ്രസ്സ്, ഇതിൻ്റെ വെയിറ്റ്, സ്റ്റാമ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടി സാധാരണ റാമ്പിലല്ല പിടിക്കുന്നത്. നമ്മുടെ വണ്ടി പിടിക്കുന്നത് ഇതുപോലെയുള്ള ഗേറ്റിലായിരിക്കും. കാരണം റാമ്പിൻ്റെ അത്രയും പൊക്കം നമ്മുടെ വണ്ടിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെയുള്ള സ്ഥലത്ത് കൊണ്ട് കയറ്റിയിടുക. അപ്പോൾ ഇവർക്ക് ലിഫ്റ്റിൽ നിന്ന് നേരിട്ട് ഫോർക്ക് ലിഫ്റ്റ് വഴി നേരിട്ട് കൊണ്ട് ലോഡ് ഇറക്കാൻ പറ്റും.
ഹായ്, നമ്മൾ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പം ചെക്കിലൊരു പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് എല്ലാ പമ്പിൽ നിന്നും ഡീസൽ അടിക്കാൻ പറ്റില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരു കമ്പനി നമുക്കൊരു കാർഡ് തന്നിട്ടുണ്ട്, യൂറോവാഗ് എന്ന് പറയുന്നത്. ആ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഡീസൽ അടിക്കാറ്. അപ്പോൾ ഒരു ആപ്പുണ്ട് നമ്മുടെ ഫോണിൽ. ആ ഫോണിൽ ആപ്പിൽ നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും ഏത് പമ്പിലൊക്കെയാണ് യൂറോവാഗ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. അത് വെച്ച് നോക്കിയാണ് നമ്മൾ ഡീസൽ അടിക്കാറ്. ഇതിപ്പം നമ്മൾ സാധാരണ എപ്പോഴും ഡീസൽ അടിക്കുമ്പോൾ ഒരു അറുപത്തൊമ്പത് ലിറ്റർ എഴുപത് ലിറ്റർ അടുത്താണ് വരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് കട്ടയോളേ ഉള്ളൂ. അപ്പോൾ എത്ര ലിറ്റർ വരുമെന്ന് നോക്കി നിൽക്കുകയാണ്. ഹലോ ഗായ്സ്, നമ്മളപ്പം നമ്മുടെ യാത്ര തുടങ്ങി. ചെക്കിലെ ബ്രോണോയിൽ നിന്ന് ജർമ്മനിയിലെ ലെയ്പ്സിഗ് എന്ന് പറയുന്ന സിറ്റിയിലോട്ടാണ് പോകുന്നത്. ഒരു പാലറ്റേ ഉള്ളൂ. നമുക്ക് അഞ്ഞൂറ് കിലോയുടെ ഒരു പാലറ്റാണ് നമ്മുടെ ലോഡ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഏകദേശം അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആയിരുന്നു ഡിസ്റ്റൻസ് അൺലോഡിങ് ലൊക്കേഷനിലോട്ട്. അപ്പം ഡയറക്റ്റ് ഡെലിവറിയാണ്. അപ്പം നാളെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, നാളെ ശനി ഞായർ വീക്കെൻഡ് അവധി ആയതുകൊണ്ട് രാത്രി പതിനൊന്ന് മണി വരെ നമുക്ക് സമയമുണ്ട് ലോഡ് ഇറക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പം നേരെ കമ്പനി എന്ന് പറഞ്ഞിരിക്കുന്നത് ഡയറക്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യണം. പക്ഷേ പതിനൊന്ന് മണി വരെ സമയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഞ്ച് കഴിക്കാനും ഇടയ്ക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്യാനൊക്കെ സമയമുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ താണ്ട് ഇപ്പം ചെക്കിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പം നമ്മളിവിടുന്ന് prague വഴി ഡയറക്റ്റ് ജർമ്മനിയിലോട്ടാണ് പോകുന്നത്.
നമ്മളങ്ങനെ പ്രാഗിലെത്തിയിരിക്കുകയാണ്. നമുക്ക് Google Map ചെറിയൊരു പണി തന്ന് നമ്മളെ വഴി തെറ്റിച്ച് prague കൃത്യം നമ്മളെ സിറ്റി സെൻറ്ററിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഈ നേരെ കാണുന്നതാണ് പ്രാഗിലെ മറ്റേ ആ മെയിൻ പള്ളി, മറ്റേ ആ ക്ലോക്കൊക്കെ ഉള്ള ആ പള്ളി ആ നേരെ കാണുന്നതാണ്. നമ്മളെങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ഇതിൻ്റെ മുമ്പിൽ തന്നെ വന്ന് Google Map നമ്മൾ പോയ വഴിക്ക് ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുത്ത് ഇങ്ങനെ റീ റൂട്ട് ചെയ്ത് നമ്മളെ ഇവിടെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ആദ്യമായിട്ട് ഇതൊന്ന് കാണാൻ പറ്റി. കാരണം ഇതിലെ ഇതിനു മുമ്പ് കുറേ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇതിനു മുമ്പ് ഇതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് സെൻട്രൽ, അതാണ് ഇവിടെയാണെങ്കിൽ ഭയങ്കര ബ്ലോക്ക്. നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് തന്നെ ഒരു അരമണിക്കൂർ മേളിലായി. നമുക്ക് ഇതുവരെ ഇവിടെ നിന്ന് നീങ്ങി പോകാൻ പറ്റിയിട്ടില്ല, അതുപോലെ ബ്ലോക്കാണ് ഇവിടെ. നമ്മളപ്പം prague സിറ്റിയിൽ നിന്ന് വെളി വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതലെടുത്ത് നമുക്ക് സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട്. കാരണം നല്ല തിരക്ക്, സിഗ്ന ഒത്തിരി സിഗ്നലുണ്ട് സിറ്റിക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ സമയമെടുക്കും സിറ്റിക്കകത്തുനിന്ന് പുറത്തിറങ്ങാനായിട്ട്. അത് Google Map നല്ലൊരു പണി തന്നതാണ്. അങ്ങനെയാണ് അതിൻ്റെ അകത്ത് വരെ എത്തിയത്. പിന്നെ ഇപ്പം ഇനി ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാനൂറ്റി പതിനാല് കിലോമീറ്ററും കൂടിയുണ്ട് ഇനി ലോഡ് ഇറക്കാനുള്ള പോയിന്റിലോട്ട്. രാത്രി ഒമ്പതരയാണ് അറൈവിങ് ടൈം കാണിക്കുന്നത്. പക്ഷേ അത് ഇനിയും മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്നിപ്പോൾ എവിടെയെങ്കിലും വണ്ടി നിർത്തി ഗ്രോസറീസൊക്കെ വാങ്ങിക്കണം. കാരണം ഈ ജർമ്മനിയിലായിരിക്കും വീക്കെൻഡ് സ്റ്റേ. അപ്പം ജർമ്മനിയിൽ ഞായറാഴ്ച അവധിയാണ്. പിന്നെ ശനിയാഴ്ച നാളെ ഇപ്പം ഇന്നിപ്പോൾ രാത്രി ഏതായാലും നല്ലൊരു പാർക്കിംഗ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോകാൻ സാധ്യതയില്ല. കാരണം വീക്കെൻഡ് അറിയാലോ, ഈ ട്രക്കെല്ലാം കൂടെ കൊണ്ടിടുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ ഉള്ള ദിവസം സമയങ്ങളിൽ ഒരു പാർക്കിംഗ് കണ്ടുപിടിക്കാനായിട്ട്.
നമ്മളങ്ങനെ ജർമ്മൻ ബോർഡർ കൺട്രോൾ പിടിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ജർമ്മൻ ബോർഡറിലാണുള്ളത്. അവർ നമ്മുടെ വണ്ടി പതിവില്ലാതെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇതിലെ കൂടെ കുറേ ഇതിനു മുമ്പ് ഒത്തിരി പ്രാവശ്യം പോയിട്ടുള്ളതാണ്. പക്ഷേ ഇതിനു മുമ്പൊന്നും അവരങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
ബോർഡർ കൺട്രോളിന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു, അവർ വിട്ടു. അവർ നമ്മുടെ ലൈസൻസ്, വണ്ടിയുടെ പേപ്പർ, അതുപോലെ തന്നെ I D, നമ്മുടെ ആർ പി കാർഡ്, അതെല്ലാം വാങ്ങി ചെക്ക് ചെയ്തിട്ട് നമ്മളോട് ഇപ്പോൾ പൊക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദാ ജർമ്മനി കയറിയിരിക്കുന്നു. ജർമ്മനിയിലൂടെയാണ് ഇനി പോകുന്നത് മുഴുവൻ. അപ്പോൾ ഇനി ഏകദേശം ഒരു മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററും കൂടി ഉണ്ട് അൺലോഡിങ് പോയിന്റിലേക്ക്. അപ്പോൾ രാത്രി തന്നെ ഇന്ന് തന്നെ അൺലോഡ് ചെയ്യണം. കാരണം വെച്ചാൽ രണ്ടും ഇന്ന് ചെയ്യുക അൺലോഡ് ചെയ്യാന്നുള്ള ഇതിലാണ് അവർ ലോഡ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ദിവസം വീക്കെൻഡ് ആയതുകൊണ്ട് പിന്നെ ഇന്ന് ഇറക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയെ പറ്റുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇനി അങ്ങോട്ട് ഫൈൻ, കമ്പനിക്ക് ഇനി അങ്ങോട്ട് ഇവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരും ഇന്ന് ഇറക്കിയില്ലെങ്കിൽ. അതുകൊണ്ട് നമ്മളോട് കമ്പനിയിൽ നിന്ന് മാക്സിമം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയും ഇന്ന് രാത്രി തന്നെ എത്തിക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം വീക്കെൻഡ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ല, രണ്ട് ദിവസം ചുമ്മാ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ അത് ഇറക്കണമെന്നുള്ള ഇതിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ജർമ്മനി കൂടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഈ ജർമ്മനിയുടെ ഈ മെയിൻ സിറ്റികളെല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സ്ഥലത്തും കൃഷിയിടങ്ങളാണ്, ഫുള്ള് കൃഷിയിടങ്ങളാണ്. അത് ഇവിടെ അങ്ങനെ തരിശു ഭൂമിയേ ഇല്ല. ഇപ്പം കൃഷിയിടങ്ങൾ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം സ്ഥലങ്ങളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഫുള്ള് അത് എല്ലാ സീസണിലും കൃഷിയാണ്. ഇപ്പം ഇപ്പം സമ്മറിലൊരു ടൈപ്പ് കൃഷിയാണെന്നുണ്ടെങ്കിൽ ഇവർ വിൻ്ററിൽ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പം ഫുൾ ടൈം വർഷം മുഴുവൻ ഇവർ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഫുൾ എല്ലാ സ്ഥലങ്ങളും കൃഷി സ്ഥലങ്ങളാണ്.
അവർ തരിശുഭൂമി ഇടുന്നേ ഇല്ല. എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്ത് എല്ലായിടവും അവർ നല്ല വൃത്തിക്ക് നല്ല ഉഴുതു മറിച്ച് എല്ലാം നല്ല സെറ്റാക്കി അവർ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ വിൻ്ററൊക്കെ മാറി സമ്മറൊക്കെ ആയി തുടങ്ങിയത് കൊണ്ടാണ് നമുക്ക് ഈ മാനെയൊക്കെ ഒത്തിരി സ്ഥലത്ത് കാണാം. ഈ കൃഷി സ്ഥലത്തൊക്കെ നടുക്കായിട്ട് ഇഷ്ടം പോലെ മാൻ നിൽക്കുന്ന കാണാം. അത് കൂട്ടം കൂട്ടമായിട്ടും അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആയിട്ടും ഇരിക്കുന്നതൊക്കെ കാണാം. ഇപ്പോൾ രാത്രിയായതുകൊണ്ടെല്ലാം പതിയെ മാറാൻ തുടങ്ങി. കാരണം ഏകദേശം ഇരുട്ട് വീണിട്ടില്ലെങ്കിലും ഏകദേശം ആറരയോളമായി സമയം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കാണേലും ബ്രേക്ക് എടുത്തതാകെ ശകലം നേരെ നമ്മൾ ബ്രേക്കൊക്കെ എടുത്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഫുൾ ടൈം വണ്ടി ഓടുമായിരുന്നു. ഇനിയിപ്പോഴാണേലും ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ് കിലോമീറ്ററോളം ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയായാലും ഇന്ന് തന്നെ ഇറക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മളത് രാവിലെ അവർ നമ്മളോട് പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ഇന്ന് തന്നെ അത് ഇറക്കിക്കോണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇടയ്ക്കൊന്ന് ഡീസൽ അടിക്കാൻ കയറിയപ്പം ഈ യൂറോവാഗിൻ്റെ കാർഡ് സപ്പോർട്ട് ചെയ്യാതെ, കാർഡ് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ആ മെഷീൻ ഓഫായി പോയി. അത് കഴിഞ്ഞ് അവർ വേറൊരു മെഷീൻ കൊണ്ട് വെച്ചിട്ട് ആ മെഷീനിൽ ആ കാർഡ് എടുക്കുന്നില്ല. അങ്ങനെ അവിടെ കുറച്ച് സമയം പോയി. ഇല്ലായിരുന്നെങ്കിൽ ഏകദേശം ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോൾ ചെല്ലേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഏകദേശം ഒരു ഒമ്പതര ആയി സമയം. അപ്പോൾ ദാ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു. നമ്മളിപ്പോൾ ജർമ്മനിയിൽ ഒരു ടണലിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണെന്നറിയില്ല, അവരൊരു സ്പീഡ് ലിമിറ്റ് അറുപത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വണ്ടികളൊക്കെ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഈ ജർമ്മനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റോഡ് തന്നെയാണ്. കാരണം ഇവർ നല്ല രീതിക്ക് റോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു കട്ടറൊന്നുമില്ലാതെ നല്ല രീതിക്കാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ജർമ്മൻ ഓട്ടോബാൻ ഹൈവേകളെ കുറിച്ച്. കാരണം അവിടുത്തെ സ്പീഡ് ലിമിറ്റ് സ്പീഡ് ലിമിറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ഒരു വഴിയാണല്ലോ. പിന്നെ ഇവിടെയെന്ന് പറയുമ്പം ഇപ്പോൾ രണ്ട് ലൈനാണ്, ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ അത് മൂന്ന് ലൈനായിട്ട് മാറും. അപ്പം ഇവർ ഈ നമുക്ക് യാത്ര ചെയ്യാൻ അത്രയ്ക്ക് സുഖമാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വേറൊരു പ്രത്യേകതയാണ് നമുക്ക് പോകുന്ന വഴിക്ക് ഡ്രൈവർമാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനമാണല്ലോ വാഷ്റൂമും കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ. അതൊക്കെ ഇവിടെ നല്ല രീതിക്കുണ്ട്. അതാണ് വേറൊരു വലിയ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് പെട്രോൾ പമ്പുകളിലാണെങ്കിൽ അങ്ങനെ അല്ലാതെ ഈ ഗവൺമെൻറ്റിന് തന്നെ പാർക്കിംഗ് പ്ലസ് വാഷ്റൂം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു സംഭവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവരുടെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എല്ലാം ഉണ്ട്. അതിങ്ങനെ അത് വലിയൊരു ഉപകാരമാണ്. കാരണം അവിടെ നമുക്ക് വാഷ്റൂമിന് പൈസയൊന്നും കൊടുക്കണം. ഇപ്പോൾ പെട്രോൾ പമ്പിലാണെങ്കിൽ നമ്മൾ വാഷ്റൂം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു യൂറോ കൊടുക്കണം. അപ്പോൾ ഒരു യൂറോയ്ക്ക് അവർ നമുക്കൊരു സ്ലിപ്പ് പോലത്തെ ഒരു സാധനം കിട്ടും. അതിലൊരു ബാർകോഡുണ്ട്. ആ ബാർകോഡ് നമ്മൾ സ്കാൻ, നമുക്കൊന്നും കൂടെ ജർമ്മനിക്കകത്ത് ആ പമ്പിൽ തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലും പമ്പിൽ നമുക്കതൊന്നും കൂടെ ബാർകോഡ് സ്കാൻ ചെയ്ത് നമുക്ക് വീണ്ടും നമുക്ക് വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ ഇപ്പം ഷവർ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ കൊടുക്കണം. അതുപോലെ തന്നെ വാഷ്റൂമിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു യൂറോ. പക്ഷേ ചില ഈ ജർമ്മനിക്കകത്ത് വേറെ ഈ ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള വാഷ്റൂമും പാർക്കിങ്ങും ഉണ്ട് അവിടെ. അതും നല്ല വൃത്തിക്കാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഡെയിലി ഇപ്പം വീക്കെൻഡ്സിലാണെങ്കിൽ പോലും അത് ആൾക്കാർ രാവിലെ വന്ന് ക്ലീൻ ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് ഈ കയറുന്ന ആൾക്കാരാണ് ഇത് വൃത്തികേടാക്കുന്നത്. പിന്നെ അവർ വന്നിട്ട് അത് അടുത്ത ദിവസം തന്നെ അത് അവർ ക്ലിയർ ചെയ്തിട്ട് അങ്ങ് പോകും. അത് വലിയൊരു ഇപ്പം ഗ്രോസറീസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്, ജർമ്മനിയിലാണ്. ഇപ്പോൾ ജർമ്മനിയിലെ ഒരു സൂപ്പർ മാർക്കറ്റ് ചെയിനാണ് ഈ നെറ്റോ എന്ന് പറയുന്നത്. ഇത് ഞാൻ ജർമ്മനി മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പം ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ചിക്കൻ എന്തെങ്കിലും, പിന്നെ കുറച്ച് സബോള, ഒരു പാല്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ ഇതാണ് സൂപ്പർ മാർക്കറ്റ്. അപ്പം ഈ ജർമ്മനിയിൽ സൂപ്പർ മാർക്കറ്റൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പം ഞാൻ ചെക്കിൽ നിന്ന് വരുന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ വരുന്ന വഴിക്ക് അതിന് പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓർത്ത് ചെക്ക് ഇവിടുന്ന് തന്നെ ജർമ്മനിയിൽ നിന്ന് തന്നെ അങ്ങ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതൊക്കെയാണ് മീറ്റ്. പക്ഷേ നല്ല നമുക്ക് രണ്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാധനങ്ങളൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദാ ഈ പീസ് ഞാനങ്ങ് എടുക്കുകയാണ്. ഇതിന് ഏകദേശം വില വരുന്നത് മൂന്ന് യൂറോ എഴുപത്തൊമ്പത് സെൻറ്റാണ് ഇതിൻ്റെ വില. സബോളയൊക്കെ വേണേൽ നമുക്ക് കിലോ ആയിട്ടും കിട്ടും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാം തീർന്നിരിക്കും, അതുകൊണ്ടാണ് കാണാത്തത്. ഇവിടെ പിന്നെ അല്ലാതെ നമുക്ക് ഇതുപോലെ പാക്കറ്റായിട്ടുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്ന സബോള എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ചുവപ്പും ഉണ്ട്, വെള്ള കളറിലെ സബോളയുണ്ട്. ഞാൻ സാധാരണ ചുവപ്പ് കളറിലെ സബോളയാണ് എടുക്കാറ്. ഞാനപ്പോൾ ഒരു ബിസ്ക്കറ്റ് എന്തെങ്കിലും കൂടെ വാങ്ങിക്കാനാണ് നോക്കുന്നത്, കാരണം നമുക്ക് അത്യാവശ്യമാണല്ലോ എന്തെങ്കിലുമൊക്കെ ചുമ്മാ കുറച്ചിരിക്കാനൊക്കെ. പിന്നെ ഇതാണ് ലിക്കർ സെക്ഷൻ. ഇത് ഇവിടെ ഈ വരുന്നതൊക്കെ വോഡ്ക, പിന്നെ അങ്ങോട്ടെല്ലാം വൈന് സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്.
അങ്ങനെ സൂര്യനൊക്കെ അസ്തമിച്ചു. നമ്മൾ ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, എത്താനായിട്ട് സമയമായിട്ടില്ല. ഇപ്പം മണി എട്ട് മണി ആയതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇത്രയൊക്കെ രാത്രി ആവുള്ളൂ ഈ എട്ട് മണിക്കൊക്കെ. ഇപ്പം കാരണം സമ്മർ ആയതുകൊണ്ട് ഇപ്പം താമസിച്ചാണ് ഇരുട്ടുന്നത്. എന്താ സൂര്യൻ അവിടെ താന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളോട് നമ്മൾ ചെറിയ വണ്ടിയാണെങ്കിലും നമ്മൾ വലിയ സ്പീഡിലൊന്നും പോകത്തില്ല. കമ്പനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മാക്സിമം നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോവുക, അതിൽ കൂടുതൽ പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നൂറിന് നൂറ് അല്ലെങ്കിൽ അതിന് താഴെ എപ്പോഴും പോകാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് സമയം എടുക്കാറുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ കാണാം സൈഡിൽ കൂടെ വരുന്ന വണ്ടിയൊക്കെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കയറി പോവുകയാണ്. പിന്നെ നമ്മളെപ്പോഴും ഈ ട്രക്ക് പോകുന്ന ട്രാക്കിൽ കൂടെ മാത്രമേ പോവുള്ളൂ. പിന്നെ നമുക്ക് ഈ ട്രക്ക് തൊണ്ണൂറ് കിലോമീറ്ററിലേ പോവുള്ളൂ. നമുക്ക് അവർ അവരൊരു തടസ്സമായിട്ട് വരുമ്പോൾ മാത്രമേ ഓപ്പോസിറ്റ് ട്രാക്കിൽ കയറി ഓവർടേക്ക് ചെയ്യാറുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ഈ ട്രാക്കിൽ കൂടെ തന്നെയാണ് പോകുന്നത്. പിന്നെ
നമ്മളിതാ ലോഡ് ഇറക്കാനുള്ള സ്ഥലത്തേക്ക് എത്തുന്നു. കമ്പനിയിലേക്കുള്ള എൻട്രൻസായി. നമ്മളപ്പോൾ ഇത് കമ്പനിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളിപ്പോൾ കമ്പനിക്കകത്ത് കയറി. കമ്പനി ഏകദേശം അടയ്ക്കാറായി, കാരണം പത്തേകാലായി, പതിനൊന്ന് മണി വരെ ഉള്ളു കമ്പനി. അപ്പം ഇപ്പം അടയ്ക്കാറായി വരുന്നു. അപ്പോൾ നമ്മളോട് ഇപ്പം ഞാനിപ്പോൾ അവിടെ വന്നപ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ ലോഡ് ഇറക്കുമെന്ന് പറയുന്നു. അപ്പോൾ ദേ ഇവിടെ രണ്ട് പേര് നിൽപ്പുണ്ട്. നമുക്ക് അവിടെ ഒന്നും കൂടെ ചോദിച്ച് നോക്കാം ലോഡ് ഇറക്കുന്നതിനെക്കുറിച്ചൊക്കെ. ഇവിടെ വണ്ടിയിൽ സാധനം ഇറങ്ങി. അപ്പോൾ ഇവർ ഇതിൻ്റെ ഇതൊക്കെ നോക്കുവാണ്. എൻ്റെ ഡെലിവറി not വെച്ചിട്ട് അവത്തേലുള്ള സീരിയൽ നമ്പരും ഒക്കെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതാണ് കമ്പനി വെയർ ഹൗസ്. അപ്പം ഇവരിപ്പോൾ ലോഡിൻ്റെ അവരെന്തോ സീരിയൽ നമ്പർ നോക്കിയിട്ട് കാണുന്നില്ല ഡെലിവറി നോട്ടിലുള്ളത്. അപ്പോൾ അവരിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അതാണ്ട് ആ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി. അപ്പം നമ്മൾ എന്നോട് പറഞ്ഞു ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യ്. അവരത് നോക്കിയിട്ടിപ്പം അവർ അത് മാത്രമല്ല അവർ അതിൻ്റെ അകത്തൊരു സീൽ വെക്കണം സാധനം കിട്ടിയെന്നുള്ളത്. അതവരെ സീൽ വെച്ചിട്ട് ഇപ്പോൾ അതും കൂടെ കൊണ്ടു തരും. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ നമ്മൾ സാധനം ഇറക്കി ഇവരുടെ വെയർ ഹൗസിനകത്ത് കൊണ്ടുപോയ സാധനം അവർ തിരിച്ച് വണ്ടിക്കകത്ത് തന്നെ കൊണ്ട് വെച്ച് തന്ന്. കാരണം അവർ പറയുന്നത് ഇവിടെയല്ല, ഇതിൻ്റെ ഈ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നത് ഇവിടെയല്ല, അതുകൊണ്ട് നിങ്ങൾ വേറൊരു അഡ്രസ്സ് തരാം, ആ അഡ്രസ്സിലേക്ക് പോയി ഡെലിവറി ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി. അപ്പം അവർ നമുക്ക് പുതിയൊരു അഡ്രസ്സ് തന്നത് ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ അപ്പുറയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുക, കാരണം പോവാതെ രക്ഷയില്ല. നമുക്ക് ഇന്ന് തന്നെ ഇത് അൺലോഡ് ചെയ്യുകയും വേണം. ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ അല്ല അഡ്രസ്സ്, അതുകൊണ്ട് നമ്മളങ്ങോട്ട് മാറും. അപ്പോൾ അവർ നമുക്ക് ആ അഡ്രസ്സ് വേറൊരു പേപ്പറിലാക്കി തന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഇവരവിടെ വിളിച്ച് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ കമ്പനി ക്ലോസ് ചെയ്യില്ലെന്നാണ് പറയുന്നത്. അവർ നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. നമുക്കിന്ന് വളരെ നല്ലൊരു ദിവസമാണ്. കാരണം മൊത്തത്തിൽ പോസ്റ്റാണ്. ഇപ്പോൾ ഇവിടെ രാത്രി പതിനൊന്നരയായി. നമ്മൾ ആദ്യമേ എവിടെയാണോ അൺലോഡിങ്ങിന് ചെന്നത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാനായിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പറയുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു അവർ ഈ ഇതുപോലത്തെ മെറ്റീരിയൽസ് അവിടെയല്ല അൺലോഡിങ്, അവർ വേറൊരു അഡ്രസ്സ് തന്നു. ആ അഡ്രസ്സിലേക്ക് ഏകദേശം ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു അവിടുന്ന്. അതിവിടെ വന്നപ്പോഴേക്കും ജർമ്മനിയിലെ വോക്സ് വാഗൻ്റെ ഒരു വെയർ ഹൗസാണത്, വോക്സ് വാഗൻ കമ്പനിയുടെ വെയർ ഹൗസാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവർ ഡെലിവറി not ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഡെലിവറി നോട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡെലിവറി നോട്ടൊന്നും ഇല്ലാതെ വന്നപ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അവരോട് പറഞ്ഞു ഇന്ന പോലെ നമ്മൾ ഇന്ന അഡ്രസ്സിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിക്കുന്നില്ല. അവസാനം അവസാനം ഞാൻ കമ്പനി വിളിച്ച് പറഞ്ഞ് അവർ അവിടുന്ന് ഈ ലോഡിൻ്റെ ബ്രോക്കറെ വിളിച്ച് അവരുമായിട്ട് സംസാരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അവരാരോ ഒരാൾ ഇവിടെ വിളിച്ച് ഇവിടെ വിളിച്ച് ഇവരോട് പറഞ്ഞു. ഇവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഇവർ പിന്നെ ഇതെങ്ങനെയൊക്കെയോ ചെയ്ത് ഇവർ ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് ഇവരത് തിരിച്ച് അവിടെ തന്നെ ആക്കി തന്നു. അപ്പം ഞാൻ ഇനി ഇവിടുന്ന് ഇനിയും തിരിച്ചൊരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ തിരിച്ച് എവിടുന്നാണോ ആദ്യം എവിടെയാണോ ലോഡ് ഇറക്കണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ ഇതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഈ കൂനിന്മേ കുരു എന്ന് പറയുന്ന പോലെ ഒരു രക്ഷയില്ല. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഇതുപോലെ പോസ്റ്റാണ്. ഇപ്പോഴാണ് രാത്രി പതിനൊന്നര കഴിഞ്ഞ് ഇനിയും തിരിച്ച് ചെന്ന് ഇത് കഴിഞ്ഞ് ലോഡ് ഇറക്കിയിട്ട് വേണം ഇനി രണ്ട് ദിവസം കിടക്കാനായിട്ടുള്ളൊരു പാർക്കിങ് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കണ്ടുപിടിക്കാനായിട്ട്. അത് തന്നെ വലിയൊരു ടാസ്ക്കാണ് ഇനി പാർക്കിങ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്.
നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, നമ്മൾ ദാണ്ട അവിടെ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതാണ് ആ കമ്പനി. അപ്പം നമ്മൾ ആ കമ്പനിക്കകത്തോട്ട് പോവുകയാണ്. കാരണം ഇനി കമ്പനി ഇപ്പോഴും ഓപ്പണാണ്, ഒരു ഗേറ്റൊന്നും ക്ലോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം പ്രതീക്ഷ എന്ന് പറയുന്നത് കുറച്ച് മുമ്പേ അവിടെ കണ്ടിരുന്ന ആൾക്കാരൊക്കെ അവിടെ തന്നെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഇതിലേ കൂടി ഇങ്ങനെ കയറി ഈ കമ്പനിയുടെ അപ്പുറത്തെ സൈഡിൽ ചെല്ലണം നമ്മൾ. അപ്പം ഇതാണ്, ഇങ്ങനെയാണ് റൂട്ട്. അപ്പം നമ്മളിങ്ങനെ അതാ ഇതിലേ കൂടെ ഇങ്ങനെ കയറി ഇതിലെ ഇങ്ങനെ പോയി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട്, ആ അതാ അവിടെയായിട്ടാണ് അതിൻ്റെ സംഭവങ്ങളിരിക്കുന്നത്. ആ ഫോർക്ക് ലിഫ്റ്റുകാരൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. കുറച്ച് പോസ്റ്റായി പോയി, രാത്രിയിൽ കുറച്ച് ലേറ്റായി പോയി. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടേ കാലൊക്കെ ആയി. അപ്പോൾ നമുക്കൊരു പാർക്കിംഗ് കിട്ടി, നല്ലൊരു പാർക്കിംഗ് ആണ്. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇടയുണ്ട്. നമ്മളത് ആ വണ്ടിയും പാർക്ക് ചെയ്തു, വണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇവിടെയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച രാവിലെ നമ്മുടെ കമ്പനിയിൽ നിന്ന് ഒരു ലോഡ് എടുത്തിട്ട് ഇനി വിളിച്ച് പറയുള്ളൂ അടുത്ത ലോഡായിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഇനി രണ്ട് ദിവസം ഇനി ഇവിടെ തന്നെയാണ്.